എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ നടക്കാനായിട്ട് പോകുന്നത് ജൂലൈ 1 മുതൽ ജൂലൈ 22 വരെയാണെന്നുള്ളതാണ് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പോസ്റ്റ് ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുമ്പേ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലേക്ക് പോകുന്നുണ്ട് പ്രീ സീസൺ മത്സരം കളിക്കാനായിട്ട്. ഏകദേശം ജൂലൈ 1 മുതൽ 22 വരെ നീണ്ടു നിൽക്കുന്ന പ്രീ സീസൺ മത്സരം അവിടെ കളിക്കുകയും തിരികെ ഭുവനേശ്വറിൽ എത്തുകയും അവിടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡുമായി ഡ്യൂറൻഡ് കപ്പ് കളിക്കുകയും തിരികെ കൊച്ചിയിൽ വന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമെന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചത്. എന്നാൽ നാളെയാണ് ജൂലൈ 1. ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞ ഡേറ്റ് നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ ആരംഭിക്കാനായിട്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്ന് ബ്ലാസ്റ്റേഴ്സ് പ്രത്യേകിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ ഇതുവരെയും സ്ക്വാഡ് വന്നിട്ടില്ല. എന്തായാലും ഇന്ന് രാത്രിയോ മറ്റോ വരാനുള്ള സാധ്യതകളുണ്ടോ എന്നറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെയും എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ഇനി പ്രഖ്യാപിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പ്രീ സീസൺ മത്സരങ്ങൾ കുറച്ച് ദിവസത്തേക്ക് കൂടി നീട്ടിവെച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും നമുക്ക് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഉടൻ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.